നമസ്കാരം, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈദ്യുത സുരക്ഷയുടെ അത്യാവശ്യ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. നമുക്ക് ഏറ്റവും സുരക്ഷിതത്വവും തോന്നുന്ന ഇടമാണ് വീട്. എന്നാൽ ശരിയായ മുൻകരുതലുകൾ ഇല്ലെങ്കിൽ വീട്ടിലെ വൈദ്യുതി ഗുരുതരമായ അപകടങ്ങൾക്ക് കാരണമാകും. ഈ വീഡിയോയിൽ നിങ്ങളുടെ വീടിനെയും പ്രിയപ്പെട്ടവരെയും സുരക്ഷിതമായി സംരക്ഷിക്കുന്നതിനുള്ള വൈദ്യുത സുരക്ഷാ നുറുങ്ങുകൾ ഞാൻ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. വീട്ടിലെ വൈദ്യുത ഉപകരണങ്ങളുടെ ഒരു ചിത്രങ്ങളാണ് ഇപ്പോൾ ഈ അടുത്ത വീഡിയോകളിൽ കാണുന്നത്. ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന ഉപകരണങ്ങൾ നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന സാധാരണ ഉപകരണങ്ങളാണ്. ഇത് ആവശ്യം വേണ്ട ടൂൾസുകളുടെ ഒരു ചിത്രങ്ങളാണ്. കൂടുതലും ആവശ്യമായ ടൂൾസുകൾ നമ്മൾ കരുതിയിരിക്കണം. സുരക്ഷയ്ക്ക് ആവശ്യമായ നടപടികളാണ് അടുത്തത്. സർക്യൂട്ട് ബ്രേക്കർ, ഔട്ട്ലെറ്റുകൾ, വയറിംഗ് എന്നിവ ക്രമമായി പരിശോധിക്കുക. ശരിയായ പവർ സോഴ്സുകൾ ഉപയോഗിക്കുക. വൈദ്യുതിയുടെ സമീപത്ത് നിങ്ങൾ എങ്ങനെ സുരക്ഷിതരായിരിക്കും? പൊതു സുരക്ഷാ നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. വൈദ്യുത സുരക്ഷയ്ക്കായി പാലിക്കേണ്ട ചില പൊതു മാർഗനിർദ്ദേശങ്ങൾ. ഉചിതമായ ഉപകരണങ്ങൾ ഉപയോഗിക്കുക. സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളതും നല്ല നിലയിലുള്ളതുമായ ഉപകരണങ്ങൾ, കേബിളുകൾ, ഉപകരണങ്ങൾ എന്നിവ എപ്പോഴും ഉപയോഗിക്കുക. ഔട്ട്ലെറ്റുകൾ ഓവർലോഡ് ചെയ്യുന്നത് ഒഴിവാക്കുക. ഒരൊറ്റ ഔട്ട്ലെറ്റിൽ വളരെയധികം ഉപകരണങ്ങൾ പ്ലഗ് ചെയ്യുന്നത് അമിത ചൂടിന് കാരണമാകും. വൈദ്യുത ഉപകരണങ്ങൾ വെള്ളത്തിൽ നിന്ന് അകറ്റി നിർത്തേണ്ടതാണ്. വെള്ളം വൈദ്യുതി കടത്തിവിടുകയും വൈദ്യുതാഘാത സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഉപയോഗത്തിലില്ലാത്തപ്പോഴെല്ലാം ഉപകരണങ്ങൾ ഓഫ് ചെയ്യുക. ഇത് വൈദ്യുതിയുടെ തീപിടുത്തത്തിനും സാധ്യത കുറയ്ക്കുകയും ഊർജം ലാഭിക്കുകയും ചെയ്യുന്നു.
കേടായ കോഡുകളും പ്ലഗുകളും മാറ്റി സ്ഥാപിക്കുകയും തുറന്നു കിടക്കുന്ന വയറുകൾ കേടായ പ്ലഗുകളോ ഷോർട്ടിനും ഷോക്കുകൾക്കും കാരണമാകും. വ്യത്യസ്ത പരിതസ്ഥിതികളിലെ സുരക്ഷാ മുൻകരുതലുകൾ. സുരക്ഷാ മുൻകരുതലുകൾ വീട്ടിൽ ആവശ്യമുള്ളത്. കുളിമുറികൾ, അടുക്കളകൾ തുടങ്ങിയ നനവുള്ള പ്രദേശങ്ങളിൽ ഗ്രൗണ്ട് ഫോൾട്ട് പ്രൊട്ടക്ടറുകൾ സ്ഥാപിക്കുക. കുട്ടികൾക്കും വളർത്തു മൃഗങ്ങൾക്കും എത്താത്ത വിധത്തിൽ വയറുകൾ സൂക്ഷിക്കുക. ജോലിസ്ഥലത്ത് എല്ലാ ഉപകരണങ്ങളും ശരിയായി ഗ്രൗണ്ട് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. അറ്റകുറ്റപ്പണി സമയത്ത് ലോക്കൗട്ട് അല്ലെങ്കിൽ ടാഗ് ഔട്ട് നടപടിക്രമങ്ങൾ ഉപയോഗിക്കുക. അതുപോലെ തന്നെ ജോലിസ്ഥലത്ത് ഇൻസുലേറ്റഡ് ഉപകരണങ്ങൾ ഉപയോഗിക്കുക. റബ്ബർ കയ്യുറകൾ, ബൂട്ടുകൾ പോലുള്ള വ്യക്തിഗത സുരക്ഷാ ഉപകരണങ്ങൾ, അതായത് PPE കിറ്റുകൾ ധരിക്കുക. വൈദ്യുതി കൈകാര്യം ചെയ്യുമ്പോൾ സുരക്ഷ ഉറപ്പാക്കാനായി ചില പ്രായോഗിക നടപടിക്രമങ്ങൾ നോക്കേണ്ടതാണ്. ലൈവ് വയറുകൾ പരിശോധിക്കുക. ഏതെങ്കിലും സർക്യൂട്ടിൽ പ്രവർത്തിക്കുന്നതിന് മുമ്പ് ഒരു വോൾട്ടേജ് ടെസ്റ്റർ ഉപയോഗിച്ച് ലൈവ് വയറുകൾ പരിശോധിക്കുക. സുരക്ഷിതമായ പ്ലഗിങ്ങും അൺപ്ലഗിങ്ങും നോക്കണം. ഉപകരണങ്ങൾ അൺപ്ലഗ് ചെയ്യുമ്പോൾ പ്ലഗിൻ്റെ വയറിൽ പിടിച്ച് വലിക്കാതെ പ്ലഗിൽ മാത്രം പിടിച്ച് വലിക്കേണ്ടത് വളരെ നിർബന്ധമായിട്ട് ചെയ്യണം. അത് വയറിന് കേടുവരുത്തും. അശ്രദ്ധ കൊണ്ട് ഉണ്ടാവുന്ന അപകടങ്ങളുടെ ചിത്രങ്ങളാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. തെറ്റായ രീതിയിൽ ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന അപകടങ്ങളുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്. പ്രധാന വൈദ്യുത സുരക്ഷാ മുൻകരുതലുകൾ. മിക്കപ്പോഴും വൈദ്യുതി നിങ്ങളുടെ സുഹൃത്താണ്. എന്നാൽ വൈദ്യുതി ഉൾപ്പെടുന്ന അപകടകരങ്ങളായ സാഹചര്യങ്ങൾ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അപകടത്തിനുള്ള സാധ്യത കൂടുതലാണ്.
വൈദ്യുതിയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ സുരക്ഷ ഉറപ്പിക്കാനായി ചില ഓർമ്മപ്പെടുത്തലുകളാണ് ഇപ്പോൾ ഞാൻ നടത്തുന്നത്. വൈദ്യുതി ലൈനുകൾക്ക് സമീപമുള്ള മരത്തിൽ ഒരിക്കലും കയറാൻ ശ്രമിക്കരുത്. അഥവാ കയറുന്നതിന് മുമ്പ് മുകളിലേക്ക് നോക്കി വൈദ്യുതി കമ്പികൾ ഇല്ല എന്ന് ഉറപ്പാക്കുക. പൊട്ടിവീണ വൈദ്യുതി ലൈനുകളിൽ ഇപ്പോഴും വൈദ്യുതി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആയതിനാൽ അവയിൽ നിന്ന് കുറഞ്ഞത് 10 മീറ്റർ അകലം പാലിക്കുക. മറ്റുള്ളവർക്ക് മുന്നറിയിപ്പ് നൽകുക. വൈദ്യുതി വകുപ്പിന് വിളിച്ചറിയിക്കുക. പാനീയങ്ങളോ മറ്റ് ദ്രാവകങ്ങളോ വൈദ്യുത ഉപകരണങ്ങളുടെ മുകളിലോ സമീപത്തോ വയ്ക്കരുത്. വെള്ളവും വൈദ്യുതിയും ഒരു മാരകമായ സംയോജനമാണ് എന്ന് ഓർമ്മയിരിക്കണം. വൈദ്യുതിക്ക് ലോഹത്തിലൂടെ നിങ്ങളുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയും. ഒരിക്കലും ഒരു ലോഹവസ്തുവും ടോസ്റ്ററിൽ വയ്ക്കുകയോ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ ഉപയോഗിക്കുകയോ ചെയ്യരുത്. കേബിളുകൾ അലസമായി ഇടരുത്. അലസമായി ഇടുന്ന കേബിളുകൾ അപകടമുണ്ടാക്കുന്നുവെന്ന് മാത്രമല്ല, അവ ചവയ്ക്കാൻ വളർത്തു മൃഗങ്ങളെ പ്രലോഭിപ്പിക്കുകയും ചെയ്യും. ഉപയോഗത്തിലില്ലാത്തപ്പോൾ ചാർജിംഗ് കോഡുകൾ ഊരിവയ്ക്കാൻ ഓർമ്മിക്കുക. സുരക്ഷിതമായ തുടരാൻ ഒരിക്കലും പവർ പോയിന്റുകൾ ഓവർലോഡ് ചെയ്യരുത്. സംഗ്രഹം: വൈദ്യുതിയുടെ സുരക്ഷ ഉറപ്പാക്കാൻ എന്തു ചെയ്യണമെന്ന് എല്ലാവരും എപ്പോഴും ഓർമ്മിക്കണം. വൈദ്യുതി പലതരത്തിൽ സഹായകരമാണ്, പക്ഷെ അത് ആളുകൾക്കും സ്വത്തുക്കൾക്കും ദോഷം ചെയ്യും എന്നത് ഓർമ്മിക്കണം. വീട്ടിലും ജോലിസ്ഥലത്തും ഉണ്ടാകാവുന്ന വൈദ്യുത അപകടങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങളെയും മറ്റുള്ളവരെയും വൈദ്യുതിയിൽ നിന്ന് സുരക്ഷിതമായി നിലനിർത്താൻ നിങ്ങൾ ചെയ്യേണ്ട പട്ടിക എന്താണെന്ന് ആസൂത്രണം ചെയ്തു വെക്കുക. എൻ്റെ വീഡിയോ കണ്ടതിന് നന്ദി. ശരിയായ രീതിയിൽ വൈദ്യുതി ഉപയോഗിച്ച് സുരക്ഷിതരായിരിക്കുക എന്നത് വീട്ടിൽ നിന്നാണ് ആരംഭിക്കേണ്ടത്. ഇലക്ട്രിക്കൽ സംബന്ധമായ വീഡിയോകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.